നമസ്കാരം, ഞാൻ ഡോക്ടർ ബീന. എൻ്റെ കണ്ടതും കേട്ടതും ഉൾക്കൊണ്ടതും എന്ന പങ്ക്തിയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ എപ്പിസോഡിൽ സ്ഥിരോത്സാഹം എന്നത് എത്രമാത്രം നല്ലൊരു സ്വഭാവഗുണമാണെന്ന് നമുക്ക് ചിന്തിക്കാം. സ്ഥിരോത്സാഹം എന്നത് വലിയൊരു സ്വഭാവഗുണമാണ്. മനസ്സിനുള്ള സ്ഥിരതയും പ്രവർത്തനത്തിലുള്ള ആത്മാർപ്പണവും കൂടിയതാണ് സ്ഥിരോത്സാഹം. ജീവിത വിജയത്തിനും വ്യക്തിത്വ വളർച്ചയ്ക്കും അത്യാവശ്യമായ ഒരു മനോഭാവമാണിത്. ഇതിൻ്റെ അർത്ഥം ഒരാളുടെ ലക്ഷ്യത്തിലേക്കുള്ള പിന്തുടർച്ചയും നിലനിൽക്കുന്ന ശ്രമവുമാണ്. എത്ര ബുദ്ധിമുട്ടുകളും പ്രതിസന്ധികളും ഉണ്ടെങ്കിലും വഴിമാറാതെ പിന്നോട്ട് പോകാതെ ആ നേട്ടത്തെ നേരിടാനുള്ള ധൈര്യവും നിരന്തരം പരിശ്രമിക്കാനുള്ള മനോബലവുമാണ് സ്ഥിരോത്സാഹം. സ്ഥിരോത്സാഹത്തിൻ്റെ പ്രധാന സവിശേഷതകൾ എന്തൊക്കെയാണെന്ന് നമുക്ക് നോക്കാം. ഒരേ ലക്ഷ്യത്തിലേക്ക് ഒരേ ഊർജത്തോടെയും അച്ചടക്കത്തോടെയും തുടർന്നും പരിശ്രമിക്കുന്നതാണ് സ്ഥിരോത്സാഹം. പ്രതിസന്ധികൾക്കിടയിലും നടത്തുന്ന പിന്തുടരൽ, പാളിച്ചകൾ, പരാജയങ്ങൾ, അനുകൂലമല്ലാത്ത സാഹചര്യങ്ങൾ തുടങ്ങിയവയുടെ ഇടയിലും ധൈര്യമായി മുന്നോട്ട് പോകുന്ന രീതിയാണിത്. അധ്വാനത്തിന് കൊടുക്കുന്ന വില കൂടിയാണിത്. ശീലമാക്കിയ പരിശ്രമത്തിലൂടെ നേട്ടം നേടാനാണ് ആഗ്രഹം വയ്ക്കുന്നത്. തടസ്സം കണ്ടാൽ വഴിമാറാതെ അതിനെ അതിജീവിക്കുവാനുള്ള മനസ്സ് നേടിയെടുക്കുന്നു. തോമസ് എഡിസൺ ഒരു ഇലക്ട്രിക് ബൾബ് കണ്ടെത്താൻ 1000-ലധികം പരീക്ഷണങ്ങൾ നടത്തി. ഓരോ തവണയും പരാജയപ്പെട്ടപ്പോൾ അദ്ദേഹം പറഞ്ഞു, "I have not failed, I have just found thousand ways that won't work." ഇത് തന്നെയാണ് സ്ഥിരോത്സാഹത്തിൻ്റെ ക്ലാസിക്കായിട്ടുള്ള ഒരു ഉദാഹരണം. അദ്ദേഹത്തിൻ്റെ സ്ഥിരോത്സാഹമാണ് ഇന്ന് നമ്മൾ ഉപയോഗിക്കുന്ന പ്രകാശത്തിൻ്റെ ശൃംഖലയെയും രൂപപ്പെടുത്തിയതെന്ന് ചാരിതാർത്ഥ്യത്തോടെ ഓർക്കുകയാണ്. അതുകൊണ്ട് ജീവിതത്തിലോ പരീക്ഷയിലോ പരാജയപ്പെട്ടാൽ വീണ്ടും ശ്രമിക്കുക. ഒന്നിൽ പരാജയപ്പെട്ടാൽ മറ്റൊരു മാർഗം തേടുക. ചെറിയ മുന്നേറ്റങ്ങളെയും വിജയങ്ങളായി കണക്കാക്കുക. ഭാവിയെ വിശ്വസിക്കുക. ഇത് ശ്രമിച്ചവയ്ക്ക് നാളെ നല്ല ഒരു ഭാവിയുണ്ട് എന്നുള്ളത് വിശ്വസിക്കുക. അത് തന്നെ തീർച്ചയുമാണ്. സ്ഥിരോത്സാഹം ഉണ്ടാകേണ്ടത് എന്തിന്? വിജയിക്കാൻ, ആത്മവിശ്വാസം വർദ്ധിപ്പിക്കാൻ, ഭാവിയിലെ ലക്ഷ്യങ്ങൾ നേടാൻ, ജീവിതത്തിലെ കഠിന സമയങ്ങളിൽ തളരാതെ നിലനിൽക്കാൻ, പ്രതിഫലം വൈകിയാലും അർഹതയുള്ള വിജയത്തിലേക്ക് എത്താൻ ഒക്കെയാണ് സ്ഥിരോത്സാഹം ആവശ്യമായിട്ടുള്ളത്. ജീവിതത്തിൽ അതിൻ്റെ പ്രാധാന്യം എന്താണ്? വിജയത്തിൻ്റെ അടിസ്ഥാനം സ്ഥിരോത്സാഹമാണ്. ദൈനംദിന ബുദ്ധിമുട്ടുകൾ തരണം ചെയ്യാൻ ഇത് മനസ്സിനെ ശക്തമാക്കുന്നു. നൈതിക ശക്തി, ആത്മസംയമനം, സമയനിയന്ത്രണം എന്നിവ ഇവ വളർത്തുന്നു. സ്ഥിരോത്സാഹത്തിൻ്റെ ഘടകങ്ങൾ എന്തൊക്കെയാണെന്ന് നോക്കാം. ധൈര്യവും ആത്മവിശ്വാസവും. പരാജയങ്ങളെ ഒരു പഠന പരിപാടിയായി കാണാനുള്ള ധൈര്യം നമുക്ക് കിട്ടുന്നു. ഞാൻ വീണ്ടും ശ്രമിക്കും എന്ന വിശ്വാസവും നേടുന്നു. ലക്ഷ്യം വ്യക്തമാക്കിയിരിക്കുക. അതിലേക്ക് വഴിയില്ലെങ്കിൽ വഴിയെ പണിയുക.
വൈകിപ്പോയാലും വിട്ടുവീഴ്ച ചെയ്യാതിരിക്കുക. ആകാംക്ഷയോ മടിയോ നമ്മെ തള്ളിയിടാൻ ഇടയാക്കരുത്. ചുറ്റുപാടുകൾ എങ്ങനെയുണ്ടായാലും ആത്മനിശ്ചയം നഷ്ടപ്പെടാതിരിക്കുക. സ്ഥിരോത്സാഹം വളർത്താനായി ചെയ്യാവുന്ന കാര്യങ്ങൾ എന്തൊക്കെയാണെന്ന് നോക്കാം. ചെറിയ വിജയങ്ങൾ ആഘോഷിക്കുമ്പോൾ നമ്മുടെ ഉത്സാഹം വർദ്ധിക്കും. പരാജയത്തെ പഠനമായി കാണുക. ദിവസവും ചെറിയ നേട്ടങ്ങളെക്കുറിച്ച് വിലയിരുത്തുക. ആത്മസംഭാഷണവും ആത്മവിശ്വാസവും വളർത്തുക. സ്ഥിരം ശീലങ്ങൾ രൂപപ്പെടുത്തുക. സ്ഥിരോത്സാഹം എന്നത് കൈവരിക്കാൻ അതിനായുള്ള ഉത്സാഹം സ്ഥിരമായി തുടരുക എന്നതാണ് സാരാംശം. സ്ഥിരോത്സാഹം എന്നതൊരു വ്യക്തിയുടെ മാനസിക ശക്തിയുടെയും ആന്തരിക പ്രേരണയുടെയും വിശ്വാസത്തിൻ്റെയും പ്രതീകമാണ്. ജീവിതത്തിൽ പ്രതിസന്ധികൾ, പരാജയങ്ങൾ, നിരാശകൾ, അപ്രതീക്ഷിത വിരാമങ്ങൾ എന്നിവ വന്നാലും ഒരേ ലക്ഷ്യത്തിനായി പുനർശ്രമം തുടരുക എന്നുള്ളതാണ് ഇതിൻ്റെ സാരം. ഇത് വളർത്തുമ്പോൾ ഒരാൾക്ക് ജീവിതം എത്ര വലിച്ചിഴച്ചാലും തളരാതെ മുന്നോട്ട് കൊണ്ടുപോകാനാകും. വേഗത്തിൽ ഓടുന്നത് വിജയം നൽകുകയില്ല, പക്ഷേ നിർത്താതെയുള്ള മുന്നോട്ട് പോകുന്നത് തീർച്ചയായും വിജയം നൽകും. ഒരു കോളേജ് അധ്യാപികയായിരുന്ന എനിക്ക് നല്ല സ്ഥിരോത്സാഹമുള്ള പല വ്യക്തികളെയും ജീവിതത്തിൽ കാണാനിടയായിട്ടുണ്ട്. അതിൻ്റെയൊക്കെ അടിസ്ഥാനത്തിലാണ് ഞാൻ കണ്ടതും കേട്ടതും അതിൽ നിന്ന് ഉൾക്കൊണ്ടതും നിങ്ങളോട് പങ്കിടുന്നത്. അടുത്ത എപ്പിസോഡിൽ കാണുന്നതുവരെയും നന്ദി, നമസ്കാരം.